Covid ബാധിതർക്ക് insurance തുക തടഞ്ഞ സംഭവത്തിൽ 2.5 ലക്ഷം രൂപയും കോടതി ചെലവും നൽകണമെന്ന് ഉപഭോക്തൃ കമ്മീഷൻ. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ 108 ആംബുലൻസിൽ നഴ്സായിരുന്ന ഇല്ലിക്കൽ പുറക്കാട് സ്വദേശിനി ജോസ്ന മാത്യുവിന്റെ പരാതിയിലാണ് ഉത്തരവ്. ജോസ്ന ജോലിയിലിരിക്കെ കോവിഡ് ബാധിച്ച് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായിരുന്നു. ഡിസ്ചാർജ് ചെയ്ത ശേഷം 15 ദിവസം മുട്ടിപ്പാലത്തെ കോവിഡ് സെന്ററിൽ ക്വാറന്റീനിലുമായിരുന്നു. തുടർന്ന് കൊറോണ രക്ഷാ പോളിസി പ്രകാരം insurance സംഖ്യയായ 2.5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടെങ്കിലും insurance കമ്പനി അനുവദിച്ചില്ല. തുടർന്നാണ് ഉപഭോക്തൃ കമ്മീഷനിൽ പരാതി നൽകിയത്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശപ്രകാരം ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത് ചികിത്സിക്കേണ്ട സാഹചര്യം പരാതിക്കാരിക്ക് ഉണ്ടായിരുന്നില്ലെന്നും അതിനാൽ insurance തുക അനുവദിക്കില്ലെന്നുമാണ് കമ്പനി വാദിച്ചത്. എന്നാൽ നിസ്സാര കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി insurance നിഷേധിച്ച നടപടി ശരിയല്ലെന്നും insurance തുകയായ 2.5 ലക്ഷവും കോടതി ചെലവുമായ 5000 രൂപയും ഒരു മാസത്തിനകം പരാതിക്കാരിക്ക് നൽകണമെന്നും കമ്മീഷൻ വിധിച്ചു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
തുക നൽകുന്നതിൽ വീഴ്ച വന്നാൽ 9% പലിശയും നൽകേണ്ടി വരുമെന്ന് കെ മോഹൻദാസ് പ്രസിഡന്റും പ്രീതി ശിവരാമൻ, സി വി മുഹമ്മദ് ഇസ്മായിൽ എന്നിവർ അംഗങ്ങളുമായ ഉപഭോക്തൃ കമ്മീഷൻ ഉത്തരവിൽ പറഞ്ഞു. ഇഫ്കോ ടോക്കിയോ ജനറൽ insurance കമ്പനിക്കെതിരെയാണ് പരാതി നൽകിയത്. അവ്യക്തമായ കാരണങ്ങൾ പറഞ്ഞ് insurance ക്ലെയിം നിഷേധിക്കുന്നത് പോളിസിയുടെ ലക്ഷ്യത്തെ തന്നെ തകർക്കുന്നു. സാധാരണ ഉപഭോക്താക്കൾ ഇതുമൂലം ഏറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. insurance കമ്പനികൾ അവരുടെ നിയമപരമായ ചുമതലയിൽ നിന്നും പിന്മാറുന്നത് അനാവശ്യമാണെന്ന് ബെഞ്ച് വിലയിരുത്തി. ഇത്തരത്തിൽ നിരവധി സംഭവങ്ങളാണ് അനാവശ്യമായി ഹെൽത്ത് insurance ക്ലെയിം നിരസിക്കുന്നത്. അസംഘടിതരും അവഗണിക്കപ്പെട്ടവരുമായ ഉപഭോക്താക്കളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന് രാഷ്ട്രപതിയുടെ അനുമതി ലഭിച്ചത് 1986 ഡിസംബർ 24-നാണ്. ചെലവില്ലാതെയും വേഗത്തിലും നീതി ഉപഭോക്താവിന് ലഭ്യമാക്കുക എന്ന ഈ നിയമത്തിന്റെ ലക്ഷ്യത്തിലേക്കെത്തുന്നതിന് ഇനിയും കാതങ്ങളേറെ പിന്നിടേണ്ടിയിരിക്കുന്നു. എന്നാലും ഉപഭോക്താക്കൾ വില കൊടുത്തു വാങ്ങുന്ന സാധനങ്ങളും സേവനങ്ങളും ഗുണനിലവാരത്തോടെയാണ് എന്ന് ഉറപ്പുവരുത്തുന്നതിനും ഉപഭോക്താക്കളെ ചൂഷണം ചെയ്യുന്ന ദുരവസ്ഥയ്ക്ക് ഒരു പരിധിവരെ പരിഹാരം കാണുന്നതിനും നിയമത്തിന് കഴിഞ്ഞിട്ടുണ്ടെന്നതിൽ സംശയവുമില്ല.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.